ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും അങ്ങനെ ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇപ്പോൾ ഒരു ഓണത്തിൻ്റെയൊക്കെ അല്ലേ, ഒരു ഓണത്തിൻ്റെയൊക്കെ സമയമായി വരികയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ആഘോഷ സമയങ്ങളിലൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവരും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ.
ഈ രാഹുലിനെതിരെ നിലവിൽ കോൺഗ്രസ് സ്വീകരിച്ചിരുന്ന നടപടിയിൽ തൃപ്തയാണോ?
മുഖ്യമന്ത്രിയുടെ പ്രതികരണം കണ്ടിരുന്നോ?
അല്ല, ഞാൻ അതിനകത്തൊന്നും, ഞാൻ പറഞ്ഞല്ലോ, ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ആ,
അപ്പം അതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും.
ഈ കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് പാർട്ടി കൈവിട്ട സ്ഥിതിക്ക് ഈ ആരോപണ വിധേയൻ രാജിവെക്കണം എന്നുള്ളതാണോ ആവശ്യം?
സാറ്റിസ്ഫൈഡ് ആണോ?
അല്ല, അതൊക്കെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒപ്പൈൻ ചെയ്യുന്നില്ല. അതൊക്കെ പ്രസ്ഥാനം തീരുമാനിക്കേണ്ട കാര്യം.
കാര്യം താങ്കളാണ് ഇതിന്റെ
ആരാണ്
താങ്കളുടെ ഒരു പോസ്റ്റ്
തുടക്കം.
എന്താണ്.
വന്നിരുന്നു, വി ഡി സതീശനെ അനാവശ്യമായിട്ട് ഈ ഒരു കേസിലേക്ക് വലിച്ചിഴക്കരുത് എന്നൊക്കെ. ഏതായിരുന്നു അതിനൊരു സാഹചര്യം? എന്തായിരുന്നു? ഇത്തരം ദിവസത്തിന് ശേഷം വലിയൊരു ആക്രമണം അദ്ദേഹത്തിനെതിരെ ഉണ്ടാവും തോന്നിയിട്ടാണോ?
സോഷ്യൽ മീഡിയയിൽ വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ ആക്രമിക്കുന്നതായിട്ട് കണ്ടു, എന്തോ തരം ഗൂഢാലോചനകളൊക്കെയാണെന്നുള്ളത്. ഞാനൊരു ഇൻ്റർവ്യൂവിൽ സ്ത്രീ വിഷയങ്ങൾ, സ്ത്രീകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു പോയ ഒരു കാര്യം മാത്രമാണ്. അതിനകത്ത് ഒരു ഗൂഢാലോചന ആരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഗൂഢാലോചന ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് അത് ഞാനൊന്ന് വ്യക്തമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തിയെ വെറുതെ മനസാ വാചാ കർമ്മണ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. അതുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ ഇട്ടു എന്ന് മാത്രമേ.